ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മേടമാസത്തിലെ ചിത്രപൗർണമിയാണ് കേട്ടോ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. അപ്പൊ ഈ ഒരു ടൈമിൽ കുമളിക്കടുത്തുള്ള മംഗളാദേവി എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഈ ഒരു ടൈമിൽ മാത്രമേ ഈ ഒരു ക്ഷേത്രം തുറക്കത്തുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ വർഷത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്നൊരു ക്ഷേത്രം. അപ്പൊ എന്താണ് അങ്ങനെ വർഷത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്നതെന്നും പിന്നെ ഇവിടുത്തെ പ്രത്യേകതകളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കുമളി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് നിന്നാണ് നേരെ ഇങ്ങോട്ടേക്ക് വരേണ്ടത്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടുവരാം. സമയം ഇപ്പൊ വെളുപ്പിനെ അഞ്ചു മണിയായിട്ടുണ്ട് കേട്ടോ. അഞ്ചു മണി പരുവത്തിലുള്ള കുമളി ബസ് സ്റ്റാൻഡാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ എറണാകുളത്ത് നിന്ന് രാത്രി പതിനൊന്ന് മണിക്ക് വിടുന്ന കുമളി ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു നാലേകാല് നാലര ആയപ്പോഴത്തേക്ക് നമ്മൾ കുമളിയിലെത്തി. എന്നിട്ട് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് മുകളിലേക്ക് നമ്മൾ ജീപ്പിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ജീപ്പിലേക്ക് പോകാനായിട്ടുള്ള ക്യൂവിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ക്യൂ നിന്ന് വേണം നമ്മൾ ജീപ്പിൽ കയറാനായിട്ട്. ഇപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്, രാവിലെ തന്നെ ഭയങ്കര ബഹളവും പോലീസുകാരും ഒക്കെ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രിപ്പ് ജീപ്പിൽ പോകാനായിട്ടുള്ള ആൾക്കാരുടെ ക്യൂ ആട്ടോ ഈ കാണുന്നത്. ഇപ്പൊ ക്യൂ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഡിമ്മായി. ഇനിയിപ്പോൾ ഓട്ടോ പിടിച്ച് പോകേണ്ടി വരുമോ എന്നറിയത്തില്ല, അത്ര ദൂരമുണ്ട് ഇതിന്റെ ബാക്കിലോട്ട് പോകാനായിട്ട്. ഒരുപാട് ദൂരം നമ്മൾ വെളുപ്പിനെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ക്യൂ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അതിനു മുമ്പുള്ളവരുണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടൊരു ജീപ്പ് എടുത്തിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എട്ട് പേരടങ്ങുന്നൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊരു ജീപ്പ് വിളിക്കാം. മിനിമം എട്ട് പേരെയാണ്, സോറി മാക്സിമം എട്ട് പേരാണ് ഒരു ജീപ്പിനകത്ത് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പൊ ഒരു ജീപ്പിന് നാലായിരം രൂപ കേട്ടോ. മുകളിലോട്ട് നമ്മളെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടിറക്കും. അതാകുമ്പോഴത്തേക്കും വെളുപ്പിന് അഞ്ച് മണിക്കത്തെ ഫസ്റ്റ് ട്രിപ്പിൽ നമുക്ക് ജീപ്പിൽ പോകാനായിട്ട് പറ്റും. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ജീപ്പൊന്നും എടുത്തില്ല, ഞാനൊരു ക്യൂ നിന്ന് പോകാന്നൊക്കെ കരുതി. നമ്മൾ ഈ ക്യൂ നിന്നപ്പോ കണ്ടൊരു കാഴ്ചയാട്ടോ, നമ്മുടെ ഈ തെങ്ങിന്റെ ചൊട്ട, അതായത് ആലപ്പുഴ സൈഡിലൊക്കെ ചൊട്ടയെന്നാ പറയുന്നത്, തെങ്ങിന്റെ മണ്ടയിലൊരു സംഭവം ഉണ്ടല്ലോ, അത് ഈ ബ്ലേഡ് പരുവത്തിൽ കട്ട് ചെയ്തിട്ടുള്ള രണ്ട് പീസ് ഇരുപത് രൂപയ്ക്കാണ് അവിടെ വിറ്റോണ്ടിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് ഈ മുളക് പൊടിയോ ഉപ്പോ അങ്ങനെ എന്തൊക്കെയോ കുടഞ്ഞിട്ടൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കൊള്ളാം, ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കച്ചവടം. അങ്ങനെ വെളുപ്പിനെ അഞ്ചു മണിക്ക് ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒമ്പത് മണിയായപ്പോഴത്തേക്കാണ് നമുക്ക് ജീപ്പിൽ കയറാനായിട്ട് പറ്റിയത്. അപ്പൊ ഇടയ്ക്ക് നിന്നൊക്കെ ഒരുപാട് പേര് ഇടിച്ച് കയറുന്നുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും താമസിച്ചത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള രണ്ട് മൂന്ന് പേരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് ജീപ്പിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബാക്കിലത്തെ സീറ്റാണ് നമുക്ക് കിട്ടിയതേ. അപ്പൊ ദേ ഇവിടെ ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ പൊടിയടിച്ച് കയറുന്നുണ്ട്. ഇപ്പൊ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഉണക്കല്ലേ, അപ്പോഴത്തേക്കും ഈ പൊടി കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഞാനൊരു മാസ്കും സൺഗ്ലാസും ഒക്കെ വെച്ചോണ്ടിരിക്കുന്നത്. ജീപ്പിന്റെ പുറയിലാകുമ്പോഴത്തേക്കും ഒരുപാട് പൊടിയടിച്ച് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ആൾക്കാരൊക്കെ അത്രയും ദൂരം നടക്കണമെന്ന് തോന്നി ഈ പൊടിയൊക്കെ അടിച്ചേ.
നമ്മളിപ്പോ ഒരു ചെക്ക് പോസ്റ്റിൽ ഇറങ്ങിയിരിക്കുക കേട്ടോ. നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാ കേട്ടോ. അതിനകത്ത് ഈ പ്ലാസ്റ്റിക് ബോട്ടില്, പിന്നെ പ്ലാസ്റ്റിക് പാക്കറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ അങ്ങനെ തീപ്പെട്ടി, ലൈറ്റർ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതൊക്കെ അവിടെ തടഞ്ഞു നിർത്തി അവിടെ എല്ലാം അവർ മാറ്റിയതിന് ശേഷം നമ്മളെ മുകളിലോട്ട് വിടത്തുള്ളൂ. അപ്പൊ അതെന്തായാലും ഒരു നല്ല കാര്യമാണ്. പിന്നെ വേറൊരു രീതി നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം മുകളിൽ കടകളോ വെള്ളമോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ ഈ ടാങ്കിൽ കൊണ്ടുവരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രമേ നമുക്ക് മുകളിലോട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഈ നമ്മുടെ ഈ ഫ്ലാസ്ക് പോലത്തെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഈ പ്രകൃതിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് വിപരീതമായിട്ടാണ് ഈ പ്രകൃതി ഇപ്പൊ നിൽക്കുന്നത്. കാരണം മഴയോ പച്ചപ്പോ ഒന്നുമില്ലാതെ നല്ല പൊടിയടിച്ചാണ് നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്ന് പറയുമ്പോൾ ജീപ്പിലാണെങ്കിൽ പെട്ടെന്ന് അവിടെ എത്താനായിട്ട് സാധിക്കും. ഈ നടന്നു വരുന്നവരുടെ കാര്യം അപാര കഷ്ടമാണ് കേട്ടോ. പതിമൂന്ന് കിലോമീറ്റർ മുകളിലേക്ക് നടക്കണം, എന്നാൽ മാത്രമേ മുകളിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ജീപ്പ് പോകുന്ന വഴി തന്നെയാണ് അവരും മുകളിലേക്ക് വരുന്നത്. ഇടയ്ക്കൊക്കെ എന്തോ കുറച്ച് ഷോർട്ട് കട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ഇങ്ങോട്ട് രണ്ട് രീതിയിൽ വരാം കേട്ടോ. ജീപ്പിലും വരാം, പിന്നെ നടന്നും വരാം. അപ്പൊ നടന്നു വരുന്നതിൽ രണ്ട് രീതിയിൽ വരാം. ഒന്ന്, നമുക്ക് കുമളിയിൽ നിന്ന് ഇപ്പൊ ജീപ്പ് വരുന്ന പോലെ പതിമൂന്ന് കിലോമീറ്റർ വരാം. അല്ലെങ്കിൽ ബോർഡർ കഴിഞ്ഞ് കമ്പത്തിനടുത്ത്, അതായത് തമിഴ്നാട്ടിലെ കമ്പത്തിനടുത്ത് ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ Lower camp എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ അവിടുന്ന് മുകളിലേക്ക് കയറി നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് വരാം. അപ്പൊ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പൊ ഈ സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാല് ഇവിടുന്ന് നടന്ന് മുകളിലേക്ക് എന്നിട്ട് തിരിച്ച് ജീപ്പിൽ കയറി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തിരിച്ചു വരാനായിട്ട് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ജീപ്പൊക്കെ കിട്ടാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ഈ ജീപ്പ് ബുക്ക് ചെയ്ത് വരുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. നമ്മളൊരു എട്ട് പേരടങ്ങുന്ന ഒരു ടീം ഉണ്ടെങ്കിൽ നമ്മൾ തലേന്ന് വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഫസ്റ്റ് ജീപ്പ് ട്രിപ്പ് വിടുന്ന സമയത്ത് നമുക്ക് അതിൽ പോകാനായിട്ട് പറ്റും. അപ്പൊ അതിൽ പോയി നമ്മൾ അവർ തിരിച്ചു കൊണ്ട് നടക്കും. അപ്പൊ നാലായിരം രൂപയാണ് ഒരു ജീപ്പിന് ചാർജ് വരുന്നത്. മിനിമം സോറി മാക്സിമം എട്ട് പേരെങ്കിലും നമുക്ക് വേണം. അതല്ല നമ്മൾ ഈ ട്രിപ്പ് ജീപ്പിലാണ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്യൂ നിന്ന് കഴിഞ്ഞാൽ രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്ക് ഈ ഒരു ജീപ്പ് സർവീസ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് നൂറ്റമ്പത് രൂപയാണ് മുകളിലേക്കുള്ള ചാർജ് വരുന്നത്. ചില ജീപ്പുകാർ ഇരുന്നൂറ് രൂപയൊക്കെ മേടിച്ചെന്ന് നമുക്കിങ്ങനെ അറിയാനായിട്ട് സാധിച്ചു. റിട്ടേൺ തിരിച്ചു വരുന്നതിനും നൂറ്റമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ജീപ്പിന്റെ പരിപാടി. നമുക്ക് ഇതല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് ഉണ്ടെങ്കിൽ, ജീപ്പ്, താർ അങ്ങനെയുള്ള കുറേ വണ്ടികളുണ്ടല്ലോ ഫോർ ഇൻറ്റു ഫോർ. അപ്പൊ അങ്ങനെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികളുണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻസ് ആയിട്ട് അവിടെ ബുക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മുടെ സ്വന്തം വണ്ടിയിൽ നമുക്ക് മുകളിലോട്ട് പോയിട്ട് തിരിച്ച് താഴേക്ക് വരാനായിട്ട് സാധിക്കും. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് ക്യാമറ ഒന്നും അലൗഡ് അല്ല കേട്ടോ. പ്രത്യേകം പെർമിഷനൊക്കെ എടുത്താൽ മാത്രമേ നമുക്ക് ക്യാമറയൊക്കെ മുകളിലോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ മൊബൈൽ വെച്ച് റെക്കോർഡ് ചെയ്യുന്നതിനൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതൊക്കെ ബാഗ് ചെക്കിങ് ടൈമിൽ നമ്മളോട് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോ ഈ പോകുന്ന സമയത്തെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്ന അടിപൊളിയാണ് കേട്ടോ. നല്ല പച്ചപ്പും കോടയൊക്കെ നമുക്ക് കണ്ടു പോകാനായിട്ട് പറ്റിയേനെ. ഇപ്പൊ നേരെ തിരിച്ചാ, നല്ല പൊടിയല്ലേ. അപ്പൊ വേറെ കാര്യമുണ്ട്, മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിൽ മറ്റേ അട്ടയുണ്ടല്ലോ, അട്ടശല്യം ഭയങ്കരമായനെ.
പിന്നെ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബ്ലോക്കായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ സിംഗിൾ റോഡല്ലേ, അപ്പോൾ ഓരോ സൈഡിലെ വണ്ടികൾ നിർത്തിയിട്ടിട്ട് ഓരോ സൈഡിലെ വണ്ടികൾ ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഓരോ ജീപ്പുകാർ ഓവർടേക്ക് ചെയ്തൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ബ്ലോക്കൊക്കെ ആക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വെയിലത്തൊക്കെ ഒരുപാട് നേരം നമ്മൾ കിടക്കേണ്ടി വരും. അപ്പം നമ്മൾ ഈ നടന്നു പോകുന്ന ആൾക്കാരിങ്ങനെ മലയുടെ സൈഡിൽ കഴിഞ്ഞൊക്കെ നടന്നു പോകുന്ന കാഴ്ചകൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഈ ഷോർട്ട് കട്ട് വഴി കയറി അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യുന്നുണ്ട് നമ്മൾ ഈ പോകുന്ന വഴിയെ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാലേ തിരിച്ചു പോകാനായിട്ട് ജീപ്പ് നിർത്തി കിട്ടുന്നില്ല. അപ്പൊ അതിന് കുറെ അമ്മച്ചിമാര്, തമിഴ്നാട്ടിലെ കുറച്ച് അമ്മച്ചിമാരവിടെ റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുക കേട്ടോ, ജീപ്പിൽ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമ്മൾ കയറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു വാച്ച് ടവർ കാണാനായിട്ട് പറ്റും കേട്ടോ. ഫോറസ്റ്റിന്റെ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പ്രവേശനം മറ്റോ ഇല്ല. ചിലപ്പോൾ ഇത്രയും കാലപ്പഴക്കം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അതിനും ബലക്ഷയം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങോട്ടേക്ക് ആൾക്കാരെ കയറ്റി വിടാത്തത്. നമുക്കിവിടെ അത്യാവശ്യം വേണ്ട മെഡിക്കൽ സപ്പോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കേരളത്തിന്റെ ഉണ്ട്, തമിഴ്നാടിന്റെ ഉണ്ട്. കൂടാതെ police, fire force, excise, forest, അത് കേരളത്തിന്റെ ഉണ്ട്, തമിഴ്നാടിന്റെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ട് ടീമും കൂടാണ് ഇവിടെ, കേരള തമിഴ്നാട് ടീമാണ് ഈ ഒരു ക്ഷേത്രത്തിനെ കൺട്രോൾ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും മുമ്പിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അത് അപ്പോഴപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മുമ്പിലോട്ടുള്ള കാഴ്ചകൾ കണ്ട് ആ ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. അപ്പോഴേ നമ്മൾ മുമ്പോട്ട് പോകുന്തോറുവേ ചെരുപ്പ് വെളിയിലിട്ടിട്ട് വേണം ക്ഷേത്രത്തിന്റെ അകത്തോട്ട് കയറാനെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ചെരുപ്പ് ഹൈഡ് ചെയ്തിട്ടിട്ട് പോകാനായിട്ടുള്ളൊരു സ്ഥലം നമ്മൾ തപ്പി വെക്കുക. കാരണം വേറൊന്നുമല്ല, ഞാനിത് എടുത്തു പറയാനെന്ന് വെച്ചാൽ തിരുപ്പതിയിൽ പോയപ്പോഴത്തേക്ക് എന്റെ ചെരുപ്പ് അടിച്ചോണ്ട് പോയായിരുന്നു. അപ്പൊ അതുപോലെ പലരും ഇവിടെ ചെരുപ്പ് തപ്പുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്ന കേട്ടോ ക്ഷേത്രത്തിലേക്ക് കയറുന്ന മെയിൻ കവാടം. അപ്പൊ ഇത്രയും കാലപ്പഴക്കമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഇടിഞ്ഞു പൊളിഞ്ഞെല്ലാം കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതുവഴി കയറി നേരെ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വേണ്ടി കുറച്ച് ക്യൂ നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ക്ഷേത്ര ദർശനം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
അപ്പൊ നമ്മളിവിടെ ദർശനത്തിന് കയറിയിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ മൊത്തം മൂന്ന് ക്ഷേത്രമാണുള്ളത്. രണ്ട് ദേവീ ക്ഷേത്രവും ഒരു ശിവക്ഷേത്രമാണ്. അപ്പൊ ദേവീ ക്ഷേത്രം എന്ന് പറയുമ്പോൾ കണ്ണകി ക്ഷേത്രം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ തൊഴാൻ നിൽക്കുന്നത് മലയാളി തിരുമേനിയും പിന്നെ കേരള പോലീസൊക്കെ കൺട്രോൾ ചെയ്യുന്ന ക്ഷേത്രമാണ്. ഇതിന്റെ അപ്പുറത്തുള്ളത് തമിഴ്നാട്ടിലെ തിരുമേനിയും തമിഴ്നാട്ടിലെ പോലീസും ഒക്കെ ഉള്ള കണ്ണകി ക്ഷേത്രമാണ് അപ്പുറത്തുള്ളത്. അപ്പൊ ഇതിന്റെ ഇങ്ങനെ രണ്ട് രീതിയിൽ രണ്ടാൾക്കാർ കൺട്രോൾ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാല് ഇവിടുത്തെ ഐതിഹ്യം പറയുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിനെന്നാണ് പറയുന്നത്. പണ്ട് കണ്ണകി ദേവി കണ്ണകി ദേവിയുടെ ഭർത്താവിനെ അവിടുത്തെ മധുരയിലെ രാജാവിന്റെ ഭാര്യയുടെ ചിലമ്പ് മോഷ്ടിച്ചെന്ന തെറ്റിദ്ധാരണയാൽ അദ്ദേഹത്തെ വധിക്കുകയും വധിക്കുകയും പിന്നീട് കണ്ണകി ദേവി അതിന്റെ തെറ്റിദ്ധാരണ മാറ്റി അദ്ദേഹം മോഷ്ടിച്ചിട്ടില്ല എന്ന് തെളിയിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തെ കൊന്നതിന്റെ ദേഷ്യത്താല് മധുര എന്ന നഗരം നശിപ്പിക്കുകയും പിന്നീട് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇങ്ങനെയൊക്കെയാ കേട്ടോ. ഈ ഒരു ക്ഷേത്രം ഇങ്ങനെ പാതി വഴിക്ക്, അതായത് ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തും ഉണ്ടായൊരു ചെറിയ തർക്കമാണ്. അതായത് മലയാളികൾ പറയുന്നത് ഇത് കേരളത്തിലുള്ളവരുടെയാണെന്നും തമിഴന്മാർ പറയുന്നു തമിഴ്നാട്ടിലുള്ളവരുടെ ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഒത്തുതീർപ്പായിട്ടാണ് ഈ കേരളത്തിലുള്ളവരും തമിഴ്നാട്ടിലുള്ളവരും ചിത്രപൗർണമിക്ക് ക്ഷേത്രം ഒന്നിച്ച് തുറന്ന് ഇതിന്റെ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുകയും പിന്നീട് ഇത് അടയ്ക്കുകയും ചെയ്യണമെന്നൊക്കെയാണ് തീരുമാനമായത്. അപ്പൊ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേത്രം പണിയാതെയൊക്കെ ഇങ്ങനെ കിടക്കുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. നമ്മളെ ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് കുറച്ച് പേര് പൊങ്കാല പായസം തന്നു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരുന്നു സംഭവം. ഈ ക്ഷേത്രത്തിന്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ദൂരെ കാണുന്ന കാഴ്ച എന്ന് വെച്ചാല് തമിഴ്നാട്ടിലെ കമ്പം, തേനി, പിന്നെ ഗൂഡല്ലൂര് ഭാഗത്തെ കൃഷിത്തോട്ടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. പാടവും മറ്റുള്ള കൃഷി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങ് ദൂരെ കുറച്ച് ബിൽഡിംഗ് പോലെ നിൽക്കുന്നുണ്ടോ, അതെന്ന് പറയുമ്പോൾ കമ്പം ടൗൺ ആ കേട്ടോ. നമുക്കിവിടെ ദൂരെ നിന്നാൽ കാണാൻ പറ്റുന്ന എന്തുവാന്ന് വെച്ചാലേ മുല്ലപ്പെരിയാർ റിസർവോയറിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ആ വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടോ. സംഭവം എന്ന് വെച്ചാൽ മഞ്ഞോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് പറ്റും കേട്ടോ ഇവിടെ നിന്നാല്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരുടെ ഫുഡ് സപ്ലൈ ആട്ടോ ഇത്. ഇത് പുളിസാദമാണ്. നേരത്തെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ ടൊമാറ്റോ റൈസ് ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഞാനൊരു പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് അച്ചാറൊന്നും ഇല്ലായിരുന്നു, അച്ചാറൊക്കെ തീർന്നുമായിരുന്നു ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോഴേ ഇങ്ങോട്ടുള്ള പ്രവേശന ടൈം ഞാൻ പറയാനായിട്ട് വിട്ടുമായിരുന്നു കേട്ടോ. രാവിലെ ആറ് മണിക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് രണ്ടര വരെ നമുക്ക് അവിടുന്ന് കുമളിയിൽ നിന്ന് മുകളിലേക്ക് എൻട്രൻസ് ഉണ്ടാവും. തിരിച്ച് വൈകിട്ടെന്ന് പറയുമ്പോൾ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കണം. പിന്നെ അടുത്ത വർഷം ഇതേ ഒരു ടൈമിലേ നമുക്ക് പബ്ലിക്കിന് ഇവിടെ ആയിട്ട് കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ സമയക്രമം വരുന്നത്.
ഇവിടുന്ന് തിരിച്ച് താഴേക്കുള്ള ജീപ്പിന്റെ പരിപാടി എന്നൊക്കെ പറയുന്നത് ഒരു ടാസ്ക് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ സംഭവം ആ, നമുക്കിപ്പോ കാണാനായിട്ട് പറ്റി. കാരണം മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന ജീപ്പെല്ലാം ഫുള്ളായിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞാൻ ഈ വെയിലത്ത് നിന്നിട്ട് എനിക്ക് ജീപ്പിൽ കയറാനായിട്ട് പറ്റിയില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഇവിടുന്ന് നേരെ താഴേക്ക് നടക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ വഴിയിൽ വെച്ച് ഓരോ ആൾക്കാർ ഇറങ്ങുന്ന ജീപ്പ് കാലിയാകും. അപ്പോൾ അതിൽ കയറി നമുക്ക് അവിടെ തന്നെ ജീപ്പ് തിരിച്ച് താഴേക്ക് പോകുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെന്ന് നമുക്കൊരു ടാറ്റാ സുമോയിൽ കയറാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ താഴേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തീരുകയാണ്. വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.